ഹായ്, Lekshmi Collections പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന ടു പീസ് സെറ്റാണ്. ടോപ്പും പാൻറ്റും ഉള്ള സെറ്റാണ്. ഇത് വന്നിട്ട് നല്ല കോട്ടന്റെ മോഡലാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പാൻറ്റും അതുപോലെ പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഇത് തന്നെ നല്ല സിക്സ് ആഗ് മോഡലായിട്ടുള്ള പ്രിന്റാണ്. വന്ന് നല്ല ഗ്ലാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സും ആണ്. നല്ല കംഫർട്ടബിൾ ആണ് ഡെയിലി യൂസിനൊക്കെ. ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ കോട്ടന്റെ അജ്രക് മെറ്റീരിയലാണ്. ഇതിന്റെ ഇനിയൊരു വേറൊരു ഷെയ്ഡാണിത്. നേരത്തെ വന്നത് കറുപ്പാണെങ്കിൽ ഇതിപ്പോൾ നീലയാണ് വന്നേക്കുന്നത്. അതേപോലെ തന്നെ നല്ലൊരു മനോഹരമായിട്ടുള്ള കളറാണ്. ഇതിന്റെ കൂടെ തന്നെ പാൻറ്റും ഉണ്ട്. പാൻറ് സ്ട്രെയിറ്റ് പാൻറ്റാണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. പിന്നെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ഉണ്ട്. അതേപോലെ ഇത് എലാസ്റ്റിക്കും അതിനോടൊപ്പം തന്നെ നാടയും ഉള്ളതാണ്. കെട്ടും ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്യാം. പിന്നെ സ്ട്രെയിറ്റ് പാൻറ്റാണ്. പോക്കറ്റ് ഉണ്ട്. താഴെ വന്നിട്ട് നല്ല മോഡലാണ്. സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്നത്. ടു പീസ് സെറ്റ് വന്നിട്ട് ഇതിന്റെ റേറ്റ് നയൻ ഫോർട്ടി നയൻ ആണ് ഇതിന്റെ റേറ്റ്. ഇത് അതേപോലത്തെ ടു പീസ് സെറ്റാണ്. ഇത് വന്നിട്ട് നല്ല ലാവൻഡർ കളർ. ഇപ്പോൾ കാണിച്ച എല്ലാ ഐറ്റവും കോട്ടന്റെതായതുകൊണ്ട് നല്ല കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാൻ. കാഷ്വലായിട്ടും ഓഫീസ് വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നത്. നിങ്ങൾ ഡയറക്റ്റ്ലി നമ്മുടെ കടയിലോട്ടാണ് വരുന്നതെങ്കിൽ നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തേക്കുന്നത് ട്രിവാൻഡ്രം കഴക്കൂട്ടം നമ്മുടെ ടെക്നോ പാർക്കിന് സമീപമാണ്. കറക്റ്റ് ഡെസ്റ്റിനേഷൻ പറഞ്ഞാൽ കുളത്തൂരാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നമ്മുടെ വാട്സപ്പിന്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലോട്ടൊന്ന് സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ നമ്മൾ കൊറിയർ ചെയ്യുന്നതാണ്. കൊറിയർ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. ഇന്ത്യയുടെ അകത്തും പുറത്തായിട്ട് നമ്മൾ ഷിപ്പിംഗ് ചെയ്യുന്നതാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്.